എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Golden Voice യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എല്ലാ ദിവസത്തെയും കേരളത്തിലെ സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ അതിതീവ്ര മഴയും വെള്ളപ്പൊക്കവും ഉള്ളതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കുക. കേരളത്തിൽ സ്വർണ്ണവിലയിൽ ദിവസേന ഉണ്ടാവുന്ന വില മാറ്റങ്ങൾ ഈ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്ന് 31 ജൂലൈ 2024 കേരളത്തിലെ രാവിലെയുള്ള സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. യൂണിയൻ ബജറ്റിൽ സ്വർണ്ണവില കുറയുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ബജറ്റിനു ശേഷം വലിയ ഇടിവാണ് സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തിയത്. ഏകദേശം 3000 രൂപയ്ക്ക് മുകളിലാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറവ് ഉണ്ടായിട്ടുള്ളത്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുറയുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. കേരളത്തിൽ ഇപ്പോൾ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 6320 രൂപയും ഒരു പവന് 50,560 രൂപയുമാണ്. അതുപോലെ ഇപ്പോൾ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 6895 രൂപയും ഒരു പവന് 55,160 രൂപയുമാണ്. ചില ദിവസങ്ങളിൽ ഒന്നിലധികം തവണ വിലയിൽ മാറ്റം വരാറുണ്ട്. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. തുടർന്നും ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കുവാനായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.